ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ വീഡിയോ നമുക്ക് എങ്ങനെ നല്ലൊരു വ്യക്തിത്വം കൈവരിക്കാം അല്ലെങ്കിൽ എങ്ങനെ നമുക്ക് good personality ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ്. നമ്മൾ ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരുടെയും വ്യക്തിത്വം എന്ന് പറയുന്നത് തികച്ചും വ്യത്യസ്തമാണ്. കാരണം നമ്മൾ ഓരോരുത്തരും ജീവിക്കുന്നത് വ്യത്യസ്തമായ ചുറ്റുപാടുകളിലും സാഹചര്യങ്ങളിലുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളുടെ വ്യക്തിത്വം എന്ന് പറയുന്നതും തികച്ചും വ്യത്യസ്തമാണ്. അപ്പോൾ നമ്മൾ ചില സമൂഹത്തിൽ നോക്കിക്കഴിഞ്ഞാൽ ചില വ്യക്തികളെ നമുക്ക് വളരെയധികം അവരുടെ പ്രവൃത്തികളും അവരുടെ സംസാരങ്ങൾ, അവരുടെ നടക്കുന്ന രീതികൾ, അവരിടപെടുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് വളരെയധികം അട്രാക്ഷൻ തോന്നാറുണ്ട്. കാരണം അവരൊക്കെ നല്ല ഗുഡ് പേഴ്സണാലിറ്റിയുള്ള വ്യക്തികളായിരിക്കാം. അതുകൊണ്ടായിരിക്കാം നമുക്ക് അവരോട് ഒരു പ്രത്യേക റെസ്പെക്റ്റ് തോന്നുന്നത് തന്നെ. അപ്പോൾ എങ്ങനെ നമുക്കൊരു personality ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. personality എന്ന് പറയുന്നത് നമ്മൾ ഓരോരുത്തർക്കും സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ ഫാമിലിയിൽ നിന്നാണ്. നമ്മൾ വളരെ ചെറിയ കുഞ്ഞായിരിക്കുമ്പോൾ നമ്മുടെ പേരൻസ് അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് എന്തൊക്കെയാണ് ചെയ്യുന്നത്, അവരെന്തൊക്കെ പ്രവൃത്തികളാണ് ചെയ്യുന്നത്, അവരെങ്ങനെയാണ് മറ്റുള്ളവരോട് സംസാരിക്കുന്നത്, ഇതൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് കോപ്പി ചെയ്തെടുക്കും. പിന്നെ ഇതാണ് നമ്മൾ മറ്റുള്ളവരുടെ അടുത്തിട്ട് പേസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത്. അതായത് അവരെന്താണോ മറ്റുള്ളവരുമായിട്ട് സംസാരിക്കുന്നത്, ഏത് രീതിയിലാണോ അത് തന്നെയാണ് കുട്ടികളും ബാക്കിയുള്ളവരോടും സംസാരിച്ച് തുടങ്ങുന്നത്. ചില സമയങ്ങളിൽ നമ്മൾ കാണാറില്ലേ, ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടായിട്ടുള്ള ഫാമിലിയിൽ നിന്നുള്ള കുട്ടികളാണെങ്കിൽ അവർക്കും കൂടുതൽ ക്രിമിനൽ മൈൻഡഡ് ആയിരിക്കും അവർ കൂടുതലും. അപ്പോൾ നമ്മളത് മാറ്റിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുക. എല്ലാവരുടെയും കാര്യമാണ് ഞാൻ പറയുന്നത്. നമുക്കൊരു അറിവ് വരുന്ന പ്രായം വരെ നമ്മുടെ അച്ഛനും അമ്മയും ഫോളോ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ് നമ്മളെന്നും ഫോളോ ചെയ്തുകൊണ്ടിരിക്കുക. എന്നാൽ അറിവ് വരുന്ന സമയത്ത് അതിൽ നല്ലതല്ലാത്ത കാര്യങ്ങളെ മാറ്റി നല്ല കാര്യങ്ങൾ മാത്രം ചേർത്തുകൊണ്ട് നമ്മുടെ വ്യക്തിത്വത്തിനെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഓരോരുത്തരും ശ്രമിക്കേണ്ടതാണ്. അപ്പോൾ വ്യക്തിത്വത്തിലേക്ക് കിടക്കുമ്പോൾ ഒന്നാമതായിട്ട് നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, നമ്മൾ മറ്റുള്ളവരുടെ കാര്യത്തിലേക്ക് ഒരുപാടങ്ങ് ഇറങ്ങിച്ചെല്ലാതിരിക്കുക, മറ്റുള്ളവരുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾക്ക്. കാരണം ഓരോരുത്തർക്കും ഓരോരുത്തരുടേതായ സ്പേസ് ഉണ്ട്. ഇപ്പോൾ നമ്മുടെ മക്കളാവാം, അച്ഛനാവാം, അമ്മയാവാം, ഏട്ടനാവാം, ആരും ആവാം. അവരുടെയൊക്കെ ഇടയിൽ പോയിട്ട് അവരുടെയൊക്കെ പേഴ്സണൽ കാര്യങ്ങൾ ചികഞ്ഞ് അത് കുത്തി ഓരോ കാര്യങ്ങളായിട്ട് ചികഞ്ഞെടുക്കുന്നതിനേക്കാളും നല്ലത് അവർക്ക് അവരുടേതായ ഒരു സ്പേസ് കൊടുക്കാം. നമുക്ക് ചോദിക്കേണ്ട കാര്യങ്ങൾ മാത്രം അവരോട് ചോദിക്കുക. എല്ലാ കാര്യങ്ങളും നമ്മൾ അവരോട് ചോദിക്കുമ്പോൾ അത് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. നിങ്ങൾ തീർച്ചയായിട്ടും അവിടെ ഒരു ഇറിറ്റേറ്റിംഗ് പേഴ്സണായിട്ട് മാറും. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, അവർക്ക് വേണ്ട സ്പേസ് കൊടുക്കുക, വേണ്ട കാര്യങ്ങൾ നമ്മൾ ചോദിക്കുക, അത് മാത്രം നിങ്ങൾ ചെയ്യാൻ നോക്കുക. അടുത്ത ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളെപ്പോഴും വളരെയധികം സൗണ്ട് കുറച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ നമ്മളൊരു പബ്ലിക്കായിട്ടുള്ളൊരു സ്ഥലത്ത് നിൽക്കുകയാണെങ്കിലും നമ്മൾ സംസാരിക്കുമ്പോൾ വളരെ നമ്മൾ ആരോടാണോ പറയുന്നത് അവർക്ക് കേൾക്കാൻ പറ്റുന്ന പാകത്തിൽ നമ്മൾ സംസാരിക്കാം. അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഫോണിലാണ് സംസാരിക്കുന്നതെങ്കിലും വളരെ മെല്ലെ സംസാരിക്കാം. ചില വ്യക്തികളിപ്പോൾ ബസ്സിലായിക്കോട്ടെ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും പബ്ലിക്കായിട്ടുള്ളൊരു പ്ലേസിൽ നിന്നിട്ട് വളരെയധികം സൗണ്ടിൽ സംസാരിക്കാം. അത് ചിലപ്പം മറ്റുള്ളവർക്ക് ഡിസ്റ്റർബ്ഡ് ആയിരിക്കും. അപ്പോൾ എല്ലാവരെയും പറയുന്നില്ല, കാരണം ചില ആൾക്കാർക്ക് എല്ലാവരെയും നമുക്ക് പറയാൻ പറ്റില്ല. കുറച്ച് പ്രായമായ ആൾക്കാരൊക്കെ ആണെങ്കിൽ അവർക്ക് ചെവിക്കോ അങ്ങനെ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ അവർ ചിലപ്പോൾ ഒച്ചത്തിൽ സംസാരിക്കേണ്ടി വരും, അതൊക്കെ. അല്ലാത്ത കേസിലാണ് ഞാൻ പറയുന്നത്. നിങ്ങളിപ്പോൾ പുറത്തിറങ്ങി സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് ആരോടാണോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത് അവരുമായിട്ട് സംസാരിക്കുന്ന, അവർക്ക് കേൾക്കാൻ പറ്റുന്ന രീതിയിൽ മാത്രം സംസാരിക്കുക. അതുപോലെ തന്നെ നമ്മുടെ വ്യക്തിത്വത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വരുന്നൊരു കാര്യമാണ്, നമ്മളൊരാളോട് സംസാരിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും നമ്മൾ ഐ കോണ്ടാക്റ്റ് വെച്ചിട്ട് സംസാരിക്കുക, കണ്ണിൽ നോക്കി സംസാരിക്കാൻ നോക്കുക. അല്ലാതെ നമ്മളൊരു വ്യക്തിയോട് സംസാരിക്കുമ്പോൾ പുറത്തോട്ട് നോക്കിയോ അല്ലെങ്കിൽ വേറെ എവിടേക്കെങ്കിലും നോക്കിയോ അങ്ങനെ സംസാരിക്കാതെ എന്ത് കാര്യമാണോ നമ്മൾ പറയുന്നത് അത് ആ വ്യക്തിയുടെ കണ്ണിൽ നോക്കി കോൺഫിഡൻ്റ് ആയിട്ട് നമ്മൾ കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എന്ത് കാര്യമായിക്കോട്ടെ, നമ്മുടെ നാട്ടിലെ കാര്യമായിക്കോട്ടെ, വീട്ടിലെ കാര്യമായിക്കോട്ടെ, ഒഫീഷ്യൽ കാര്യമായിക്കോട്ടെ, എന്ത് കാര്യമാണെങ്കിലും ഐ കോണ്ടാക്റ്റ് എപ്പോഴും നിങ്ങൾ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് വളരെയധികം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ വേറൊരു പോയിൻ്റാണ്, നമ്മൾ മറ്റുള്ളവർക്ക് ഹേർട്ട് ചെയ്യുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുക. അതായത് നമുക്കറിയാം ചില ക്വസ്റ്റ്യൻസ് നമ്മൾ അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർക്കത് വേദനയായിരിക്കും എന്ന് നമുക്കറിയാം. എന്നാൽ പോലും നമ്മളിൽ ചിലരൊക്കെ വെറുതെ ഒന്ന് കുത്താൻ വേണ്ടിയിട്ട് നമ്മൾ ചോദിക്കും ചില ആൾക്കാരോട്. അങ്ങനത്തെ ചോദ്യങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ ഒരു രീതിയിൽ നിന്ന് ഒഴിവാക്കി കഴിഞ്ഞാൽ തന്നെ അതൊരു നല്ലൊരു personality ഡെവലപ്മെൻറ്റിനെ നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യും. അതായത് പല കാര്യങ്ങളായിക്കോട്ടെ, ഇപ്പോൾ ചെറിയ കുട്ടികളായാലും അവരെ നമ്മളിപ്പോൾ കമ്പയർ ചെയ്തിട്ട് അവർക്ക് ഇത്രയാണ് മാർക്ക്, ഇവർക്ക് ഇത്രയാണ് മാർക്ക് അങ്ങനെ ചോദിക്കാതിരിക്കുക. കുട്ടികളില്ലാത്തവരോടാണെങ്കിൽ അത് ചോദിക്കാതിരിക്കുക. കല്യാണം കഴിയാത്തവരോട് അതുപോലെ നമുക്ക് ജോലി കിട്ടാത്തവരോടാണെങ്കിൽ നിങ്ങൾക്ക് ഇതുവരെ ജോലി കിട്ടിയിട്ടില്ലേ, അതൊക്കെ ചിലപ്പോൾ അവരെ വളരെയധികം നമുക്കൊരു ചോദ്യമായിരിക്കാം. അപ്പോൾ അതൊക്കെ അവരെ വളരെയധികം വിഷമിപ്പിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അത് പ്രത്യേകിച്ച് ചെയ്യാതിരിക്കുക. അത് ചെയ്യാതിരുന്നാൽ തന്നെ നിങ്ങളുടെ personality യിൽ നല്ല രീതിയിൽ ഡെവലപ്മെൻറ്റ് ഉണ്ടാവും. പിന്നെ അടുത്തതായിട്ടുള്ള പോയിൻ്റ് എന്ന് പറഞ്ഞാൽ ആളുകളെ കൂടുതൽ ക്രിട്ടിസൈസ് ചെയ്യാതിരിക്കുക. അത് നമ്മളിപ്പോൾ പറഞ്ഞ പോലെ അനാവശ്യ ചോദ്യങ്ങൾ വരുന്ന കാര്യമാണ്. ഇപ്പോൾ ചില ആൾക്കാർ മറ്റുള്ളവരുടെ ബോഡി നോക്കിയിട്ട് അതിനെ ജഡ്ജ് ചെയ്യും, അതായത് വളരെയധികം ബോഡി ഷെയ്മിങ് ചെയ്യും. അങ്ങനെ ചെയ്യാതിരിക്കുക. നമുക്കൊരു വാക്കുകൊണ്ട് പറയാൻ എളുപ്പമാണ്, നീ തടിച്ചു, നീ മെലിഞ്ഞു, നിന്നെ കാണാൻ ഭംഗിയില്ല, നീ കളറ് കുറവാണെന്നൊക്കെ ഒരു വാക്ക് പറയുമ്പോൾ നമുക്കതിലൊന്നും കിട്ടാനില്ല. പക്ഷേ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയുടെ കോൺഫിഡൻസ് ലെവലാണ് അവിടെ കുറയുന്നത്. അവരെ മാനസികമായിട്ടും എല്ലാ രീതിയിലും അവർ തകരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള സംസാരങ്ങൾ നമ്മൾ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് വളരെയധികം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വേറൊരു പോയിൻ്റാണ് നമ്മളുടെ ഇമോഷൻസ് നമ്മൾ കൂടുതൽ പബ്ലിക് ആക്കാതിരിക്കുക. അതായത് നമ്മുടെ സന്തോഷങ്ങളായിക്കോട്ടെ സങ്കടങ്ങളായിക്കോട്ടെ കൂടുതൽ പബ്ലിക്കായിട്ട് നമ്മൾ പോസ്റ്റ് ചെയ്യാതിരിക്കുക. ചില വ്യക്തികളിപ്പോൾ അവർക്ക് ഭയങ്കര സങ്കടം വരുന്ന സമയത്ത് അവർ ചില വാട്സപ്പ് സ്റ്റാറ്റസുകളിടും. അപ്പോൾ മറ്റുള്ളവർ ചോദിക്കാനായിരിക്കാം ചിലപ്പോൾ, അല്ലെങ്കിൽ ആരാണോ അവരെ വേദനിപ്പിച്ചത് ആ വ്യക്തിക്ക് അറിയാൻ വേണ്ടിയിട്ടായിരിക്കാം, എനിക്ക് വിഷമമുണ്ടെന്ന് അറിയാനായിരിക്കാം അല്ലെങ്കിൽ നമ്മൾ ഫേസ്ബുക്കിൽ പോയിട്ട് ചില കോട്ട്സൊക്കെ ഇടും, നമുക്ക് സങ്കടം വരുന്നതിൻ്റെ കോട്ട്സൊക്കെ ഇടും. അപ്പോൾ അങ്ങനെയൊന്നും ചെയ്യാതിരിക്കാം. എല്ലാം പോസ്റ്റ് ചെയ്യേണ്ടെന്നല്ല, ചില സന്തോഷങ്ങളും സങ്കടങ്ങളും പോസ്റ്റ് ചെയ്യുക, എല്ലാം പോസ്റ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക.
ഇപ്പം ഞാൻ പറഞ്ഞ കാര്യത്തിൽ ഒരു മെയിൻ കാര്യമാണ് നമ്മുടെ സോഷ്യൽ മീഡിയ. അതായത് നമ്മുടെ ഇമോഷൻസും ഹാപ്പിനെസ്സും ഒക്കെ എല്ലാം കൂടി നമ്മൾ കൊണ്ടിടുന്നത് സോഷ്യൽ മീഡിയയിലാണ്. ആ ഒരു സോഷ്യൽ മീഡിയയുടെ യൂസേജ് നമ്മുടെ ലൈഫിൽ നിന്നും ഒരുപാട് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കുക. എന്നിട്ട് നമ്മൾ സമൂഹത്തിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചിട്ടും, അതിപ്പോൾ രാഷ്ട്രീയമാവാം അല്ലെങ്കിൽ മറ്റെന്ത് കാര്യങ്ങളൊക്കെ, അതിനെക്കുറിച്ച് കൂടുതൽ നോളജ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. നമ്മൾ 24 മണിക്കൂറും ഫേസ്ബുക്ക് ഇൻസ്റ്റഗ്രാമൊക്കെ നോക്കിയിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് അപ്ഡേറ്റ് ഒന്നും കിട്ടില്ല. ബട്ട് നിങ്ങളൊരു ന്യൂസ് ചാനലൊക്കെ നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കിട്ടും. അല്ലെങ്കിൽ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഏതെങ്കിലും ചാനൽ നോക്കുമ്പോഴും നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അതിൽ നിന്ന് കിട്ടും. അല്ലാത്ത പക്ഷം നിങ്ങൾ ഫേസ്ബുക്ക് ഇൻസ്റ്റഗ്രാമൊക്കെ നോക്കിയിരിക്കുന്ന വ്യക്തികളാണെങ്കിൽ അതൊന്ന് കുറച്ച് പെട്ടെന്നൊന്നും നിങ്ങൾക്ക് അഡിക്റ്റഡ് ആയിട്ടുണ്ടെങ്കിൽ പെട്ടെന്നൊന്നും കുറയ്ക്കാൻ പറ്റില്ല. കുറച്ച് നിങ്ങൾ കുറച്ച് കുറച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ മറ്റുള്ളവരുടെ ലൈഫ് ഫുള്ളായിട്ട് കോപ്പി പേസ്റ്റ് ചെയ്യാതിരിക്കുക. അതായത് ഒരു നമ്മുടെ ഓപ്പോസിറ്റുള്ള ആൾ നമ്മുടെ ഫ്രണ്ട് ആയിക്കോട്ടെ നമ്മുടെ നെയ്ബർ ആയിക്കോട്ടെ ഒരു കാറ് വാങ്ങി അപ്പോൾ തന്നെ നമ്മൾ ഓടിപ്പോയി കാറ് വാങ്ങുക, അല്ലെങ്കിൽ അവരൊരു വീട് വയ്ക്കുക അപ്പോൾ തന്നെ നമ്മളും വീട് വയ്ക്കുക, അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. നമുക്ക് കോപ്പി പേസ്റ്റ് ചെയ്യാം. ചിലപ്പോൾ നമുക്ക് ലൈഫിൽ ഭയങ്കര ഇൻസ്പയർഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ടാവും ആരെങ്കിലും, അതായത് നല്ല പേഴ്സണാലിറ്റിയുള്ള വ്യക്തികളുണ്ടെങ്കിൽ അവരുടെ ചില കാര്യങ്ങളും അവർ ചെയ്യുന്ന പ്രവർത്തികളൊക്കെ നമുക്ക് നോക്കി അതിൽ നിന്നൊക്കെ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് അതൊക്കെ ഒന്ന് നോക്കിയിട്ട് നമുക്കൊന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കാം, ഇതൊക്കെ വർക്കൗട്ട് ആവുമോ എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം.
പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് നമ്മുടെ personality ഡെവലപ്മെൻറ്റിന് നമ്മൾ ധരിക്കുന്ന വസ്ത്രങ്ങൾ, നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ എന്തും ആയിക്കോട്ടെ, എല്ലാം വില കൂടിയ സാധനങ്ങൾ എന്നല്ല, നമ്മൾ ഉപയോഗിക്കുന്നത് വളരെ നീറ്റായിട്ടുള്ള സാധനങ്ങളായിരിക്കണം. അല്ലെങ്കിൽ നമ്മളധികം ചുക്കി ചുളിഞ്ഞതൊന്നും ഇടാതെ മാക്സിമം അതൊക്കെ നോക്കാൻ വേണ്ടി ശ്രമിക്കുക. നമ്മൾ എവിടെ പോവുകയാണെങ്കിലും വളരെ പ്രസൻറ്റബിൾ ആയിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കൂടുതലും ശ്രദ്ധിക്കേണ്ടതുണ്ട്.
പിന്നെ വേറൊരു പോയിൻ്റ് എന്ന് പറയുന്നത് എല്ലാ കാര്യത്തിലും കയറി ചെന്ന് അഭിപ്രായം പറയാതിരിക്കുക. നമുക്ക് പറയേണ്ട സ്ഥലത്ത് മാത്രം നമ്മുടെ അഭിപ്രായം പറയാം. നമ്മൾ അഭിപ്രായം പറയണം എന്ന് ഉള്ള സ്ഥലത്ത് നമ്മൾ അഭിപ്രായം പറയാം എന്ന് പറഞ്ഞ് നമ്മൾ വളരെ പാവമായിട്ടൊന്നും പറയാതിരിക്കണം എന്നല്ല. നമ്മൾ പറയുന്ന അഭിപ്രായങ്ങൾ പറയേണ്ട സ്ഥലത്ത് നമ്മൾ പറയണം. പറയുന്ന കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് വളരെ എന്താ പറയുക നമ്മുടെ ഭാഗത്ത് ശരിയായ കാര്യങ്ങൾ മാത്രം പറയാൻ നോക്കുക. മാക്സിമം നമ്മൾ സത്യത്തിൻ്റെ കൂടെ മാത്രം നിൽക്കാൻ നോക്കുക. അല്ലാതെ കള്ളത്തരം പറഞ്ഞ് അഭിപ്രായം പറയുന്നതല്ല, സത്യം മാത്രം പറയാൻ വേണ്ടിയിട്ട് നോക്കുക. നമുക്ക് പറയേണ്ട കാര്യങ്ങൾ നമ്മൾ ആരെ മുഖത്ത് നോക്കിയിട്ടും പറയണം. പക്ഷേ ആ പറയുന്നതിൽ ന്യായം ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മൾ സംസാരിക്കേണ്ടടുത്ത് മാത്രം സംസാരിക്കാം, മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിൽ ഇടപെടാം, കാര്യങ്ങൾ ചോദിക്കാം, പറയേണ്ടടുത്ത് അഭിപ്രായം പറയാം, എല്ലായിടത്തും അഭിപ്രായം പറയാതിരിക്കുക. ഇതൊരു മെയിനായിട്ടുള്ള ഒരു പോയിൻ്റാണ്. പലരെയും കണ്ടിട്ടുണ്ട് മറ്റുള്ളവർ തമ്മിലുള്ള പ്രശ്നത്തിലോട്ട് ഇഴഞ്ഞു പോയിട്ട് അവിടെ അവർ വീണ്ടും വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ ചെയ്യാതിരിക്കുക. നമുക്ക് എന്താ ഒരു മീഡിയേറ്ററായിട്ട് നമുക്ക് അവിടെ പ്രവർത്തിക്കാം. അല്ലാതെ വെറുതെ അനാവശ്യ അഭിപ്രായങ്ങൾ നമ്മൾ പലയിടത്തും പറയാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം.
പിന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിൻ്റാണ് പേഴ്സണൽ ഹൈജീൻ. നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് പേഴ്സണൽ ഹൈജീൻ എന്ന് പറയുന്നത്. അത് നമ്മുടെ പേഴ്സണാലിറ്റീനെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ നമ്മൾ ഭക്ഷണം കഴിക്കുകയാണെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും ടേബിൾ മാനേഴ്സ് കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കാം. കൂടുതലും നമ്മൾ മിണ്ടാതിരുന്ന് ഭക്ഷണം കഴിക്കാനൊക്കെ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഒരു പബ്ലിക്കിൻ്റെ ഇടയിൽ വെച്ചിട്ടാണ് നമ്മളൊരു ഭക്ഷണം കഴിക്കുന്നതെങ്കിൽ പ്രത്യേകിച്ച് ഇക്കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കാൻ വേണ്ടി ശ്രമിക്കുക.
പിന്നത്തെ ഒരു മെയിൻ പോയിൻ്റ് എന്ന് പറയുന്നത് എല്ലാ കാര്യങ്ങളും പോസിറ്റീവായിട്ട് എടുക്കാൻ വേണ്ടി നോക്കാം. കൂടുതലും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാനും സംസാരിക്കാനും ശ്രമിക്കുക. അല്ലാതെ ആവശ്യമില്ലാത്ത നെഗറ്റീവ് ചിന്തകൾ അല്ലെങ്കിൽ നെഗറ്റീവ് കാര്യങ്ങൾ മാത്രം പറഞ്ഞു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കൂടുതലും പോസിറ്റീവായിട്ട് കാര്യങ്ങൾ എടുക്കാനും കാര്യങ്ങൾ ചിന്തിക്കാനും വേണ്ടിയിട്ട് ശ്രമിക്കുകയും ചെയ്യുക. അപ്പം ഇത്രയും ഈ കുറച്ച് കാര്യങ്ങൾ മാത്രം നിങ്ങൾ ആദ്യം ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക, നിങ്ങളുടെ personality ഗുഡ് പേഴ്സണാലിറ്റിയിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾ സ്വയം ഒന്ന് അനലൈസ് ചെയ്യുമ്പോൾ നിങ്ങളിൽ ആ മാറ്റങ്ങൾ എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടോ എന്ന് നിങ്ങൾക്കറിയാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you so much.